എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ഈ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഗാസയിൽ ഭയങ്കര ആഹ്ലാദത്തിമർപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം അവരുടെ പിന്നെ ഒന്നാമത്തെ യുദ്ധം അവിടെ അവസാനിച്ചു, ഏതാണ്ട് ഒരു 100% എന്ന് തന്നെ പറയാം, അവസാനിച്ചിരിക്കുകയാണ്. 15 മാസത്തെ ദുരിതം അവസാനിച്ചിരിക്കുകയാണ്. 15 മാസത്തെ ഈ യുദ്ധത്തിൻ്റെ ദുരിതം അവസാനിച്ചിരിക്കുകയാണ്. പക്ഷേ 65 കൊല്ലമായിട്ട് നടക്കുന്ന, 65 കൊല്ലമല്ല അതിലും കൂടുതലായി നടക്കുന്ന ദുരിതമുണ്ടല്ലോ, ഈ ഇസ്രായേലി പിശാചുക്കൾ എന്ന് പറയുന്ന ഈ പിശാജ് കയറി പിടിച്ചിട്ടുണ്ടല്ലോ പാലസ്തീൻ്റെ മേലെ, ആ ദുരിതം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ദുരിതം എന്നാണ് അവസാനിക്കാന്ന് അറിയില്ല. അത് അവസാനിക്കണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു നല്ല ശക്തമായ രാജ്യം ഇവർക്കെതിരെ നിൽക്കണം, Israel ഇനെതിരെ നിൽക്കണം. അല്ലാതെ ഇത് അവസാനിക്കാൻ പോകുന്നില്ല. എന്തായാലും ഇപ്പോൾ 15 മാസത്തെ കൊടും യുദ്ധം, ഇത്രയും ഭീകരമായ യുദ്ധം ചരിത്രത്തിൽ നടന്നിട്ടില്ല. ഈ പാലസ്തീൻ ജനതയെ ഇങ്ങനെ ആക്രമിച്ചിട്ടില്ല. ഇത് Israel എന്ന് നമ്മൾ പറയെങ്കിലും Israel മാത്രമല്ല ഈ ചെറിയൊരു ഗാസനെ ആക്രമിച്ചത്. അമേരിക്ക, ബ്രിട്ടൻ, ഫ്രാൻസ് ഇതുപോലത്തെ രാജ്യങ്ങളും ഇവരുടെ കൂടെ കൂടി എന്നിട്ടാണ് ഈ ഒരു ചെറിയ രാജ്യത്തിനെ ആക്രമിച്ചിരുന്നത്. ചെറിയ ചെറിയ രാജ്യം എന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മളൊരു താലൂക്കിൻ്റെ അത്ര, കേരളത്തിലൊക്കെ ഒരു താലൂക്കുണ്ടല്ലോ, അത്രയും പോകുന്ന ഒരു സ്ഥലം. ആ സ്ഥലത്തിനെ 15 മാസം ആക്രമിച്ചിട്ടും എവിടെ എത്തിക്കാൻ പറ്റിയില്ല. അത് അവരെ ആ ജനങ്ങളെ തോൽപ്പിക്കാൻ പറ്റിയില്ല. ജനങ്ങളൊക്കെ ആക്രമിച്ച് കൊല്ലാൻ സാധിച്ചു, കുറെ ആൾക്കാരെ കൊന്നു എന്നല്ലാതെ വിജയത്തിന്റെ ഏഴ് അയലത്ത് എത്തിയിട്ടില്ല എന്ന് മാത്രം എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം അവർ തുടങ്ങിയത് എങ്ങനെയായിരുന്നു? ഞങ്ങളിതാ ഒരാഴ്ച കൊണ്ട് ഇവരുടെ എന്താ പറയുക ഈ ഹമാസിനൊക്കെ നശിപ്പിക്കും, അവിടെ പിടിച്ചടക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് തുടങ്ങിയത് ഈ നെതന്യാഹു എന്ന ഈ ഒരു ഭീകരരൂപി. എന്നിട്ട് എന്തുണ്ടായത്? ഇപ്പോൾ 15 മാസം, 1.5 വർഷം ആവാറായി. 1.5 വർഷം യുദ്ധം ചെയ്ത് ഇത്രയും ബോംബുകൾ കൊണ്ടുപോയിട്ട് അമേരിക്ക പോലത്തെ സൂപ്പർ പവർ എല്ലാ ശക്തിയും പ്രയോഗിച്ചു, അവരുടെ മാക്സിമം ശക്തി പ്രയോഗിച്ചു. എന്നിട്ടും അവിടെ ആ ഗാസയിൽ ഈ പറയുന്ന ഹമാസ് അതുപോലെ തന്നെ ഉണ്ട്. ഹമാസിനെ കെട്ടിക്കൂട്ടി എന്തൊക്കെ കെട്ടുകഥകൾ ഈ കിണറ്റിൽ കിടക്കുന്ന കേരളത്തിലെ തവളകൾ ഉണ്ടാക്കി. മറ്റേ ഡൊമിനിക് മാർട്ടിൻ എന്ന് പറയുന്ന ക്രിസ്ത്യൻ ഭീകരവാദി ബോംബ് വെച്ച് 8 പേരെ കൊന്നപ്പോൾ അതും ഹമാസിന്റെ അക്കൗണ്ടിലേക്ക് തട്ടാൻ നോക്കി. കാരണം എന്ത് പറയാനും വിശ്വസിക്കില്ല ആൾക്കാർ, എന്ത് നേരത്തിലും പറയാലോ. ഇപ്പോഴത്തെ സമൂഹം അങ്ങനല്ലേ, മുസ്ലിങ്ങൾക്കെതിരെ എന്ത് പറയാലോ അതൊക്കെ വിശ്വസിക്കാനായിട്ട് നടക്കുന്ന കുറെ അന്തം കമ്മികളാണ്. അങ്ങനെ ഹമാസ് ടണലുണ്ടാക്കി വന്ന് കേരളത്തിൽ വന്നിട്ട് ആക്രമിച്ച് പാവം ക്രിസ്ത്യാനികളെ കൊന്നു എന്നൊക്കെയുള്ള കെട്ടുകഥകളുണ്ടാക്കി. പിന്നെ ഇന്ത്യ ഒട്ടുക്കോ ഹമാസിന്റെ ഭീഷണിയാണെന്നൊക്കെ പറഞ്ഞ് ഹമാസ് അവരുടെ രാജ്യം കിട്ടാത്തതിന് അതിനു വേണ്ടി യുദ്ധം ചെയ്യാണ്. അവർക്കിപ്പോൾ ഇന്ത്യനെ നോക്കി നടക്കുക, ഈ ചാണകം മൂത്രം കുടിക്കണവരെ നോക്കി നടക്കുക അവർ. അങ്ങനെ കുറെ കെട്ടുകഥയൊക്കെ ഉണ്ടാക്കി.
എന്തായാലും 15 മാസം കഴിഞ്ഞപ്പോൾ യുദ്ധസന്ധി ഉണ്ടായത് വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയാണ്. അത് ആവർത്തിക്കാനുള്ള കാരണമുണ്ട്. കാരണം ഇപ്പോഴും കുറേ സംഘി ഭീകരന്മാർ എൻ്റെ ഈ വീഡിയോക്ക് താഴെ വന്ന് കൊമൻസ് ഇടുന്നുണ്ട്. അവർ ഗാസ പാലസ്തീനികൾ തോറ്റില്ലേ, ഹമാസ് തോറ്റില്ലേ എന്ന് പറയുന്നുണ്ട്. എവിടെ തോറ്റില്ലേ? തോറ്റില്ലേ, അവരുടെ കുറേ ആൾക്കാരെ കൊന്നില്ലേ? ഒരു യുദ്ധം എന്ന് പറഞ്ഞാൽ കൊല്ലലാണോ വിജയം എന്ന് പറയുന്നത്? ഒരിക്കലല്ലല്ലോ. ഓരോ പ്രത്യയശാസ്ത്രമുണ്ട്. ഇവർ യുദ്ധം ചെയ്യുന്നത്, ഗാസയിലത്തെ ജനങ്ങൾ യുദ്ധം ചെയ്യുന്നത് അവരുടെ രാജ്യത്തിന് വേണ്ടിയിട്ടാണ്. അതിലിപ്പോൾ എല്ലാ ആൾക്കാരും മരിച്ചാൽ അവരത്രയും സന്തോഷിക്കും, ഞങ്ങൾ യുദ്ധം ചെയ്തിട്ടാണല്ലോ മരിച്ചത് ഈ ഒരു രാജ്യത്തിന് വേണ്ടി എന്നുള്ള ഒരു എന്താ പറയുക ഒരു ആത്മവീര്യമാണ് അവർക്കുള്ളത്. അല്ലാതെ സംഘികളെ പോലെ ഭീരുക്കളല്ല. ചൈന ഇപ്പോൾ ഇന്ത്യയുടെ പകുതി മുക്കാലും കൊണ്ടുപോയി. ഇവിടെ ഈ സംഘി ഭീകരന്മാർ രാജ്യസ്നേഹം പറഞ്ഞ് നടക്കാന്നല്ലാതെ ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുക, ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെ ആക്രമിക്കുക എന്നല്ലാതെ ആ ചൈന അതിർത്തിയിൽ പോയിട്ട് ആ ചൈനീസിനെ ഓടിക്കാൻ കഴിയുന്നുണ്ടോ? വലിയ രാജ്യസ്നേഹികളാണല്ലോ. ഗാസയിലത്തെ ജനങ്ങളെ കുറ്റം പറഞ്ഞെടുക്കില്ല, ഹമാസിനെ കുറ്റം പറഞ്ഞെടുക്കില്ല. ഹമാസ് അവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ യുദ്ധം ചെയ്ത് ഈ ചൈനനെ ഓടിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിച്ചാ? രാജ്യസ്നേഹികളെന്ന് അല്ലെങ്കിൽ രാജ്യസ്നേഹികൾ എന്ന് പറയരുത്. രാജ്യസ്നേഹികൾ പറഞ്ഞാൽ എല്ലാവരും രാജ്യസ്നേഹികൾ തന്നെയാണ്. ഇന്ത്യയിൽ ജീവിക്കുന്നവരൊക്കെ തന്നെ രാജ്യസ്നേഹികളാണ്. പക്ഷേ ഇത് പ്രത്യേകം ഞങ്ങൾ രാജ്യസ്നേഹികളാണ് പറഞ്ഞൊരു കൂലിപ്പട്ടാളത്തിൽ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് RSS സംഘി ഭീകരന്മാർ എന്ന് പറഞ്ഞ കുറെ വാളും കത്തിയും മടാളൊക്കെ പിടിച്ചിട്ട്. അപ്പൊ അതുകൊണ്ട് പറയാണ്, ഇതൊക്കെ എന്തിനാണ് ഈ ന്യൂനപക്ഷങ്ങളെ എതിർക്കാത്ത, തിരിഞ്ഞടിക്കാത്ത ന്യൂനപക്ഷങ്ങളെ എതിർക്കുന്ന, ന്യൂനപക്ഷങ്ങളെ എതിർക്കാനായിട്ടുള്ള ഭീരുത്തല്ലേ ഇതൊക്കെ? ധൈര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ പോയി കാണിക്കുക, അതിർത്തിയിൽ പോയി കാണിക്കുക, അതാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ എന്ത് പറയാൻ, ഗാസ തോറ്റ്, ഗാസ തോറ്റ്. എവിടെ ഇത്രയും സൂപ്പർ പവറായിട്ടുള്ള 4-5 രാജ്യങ്ങളും പിന്നെ Israel ഒക്കെ കൂടി ആക്രമിച്ചിട്ടും അത് ആ സ്ഥലം, ആ രാജ്യം എന്ന് പറയാൻ പറ്റില്ല, ആ സ്ഥലം ഇപ്പോഴും അങ്ങനെ തന്നെ ഉണ്ട്. എന്തായാലും ഗാസയിലിപ്പോൾ ബന്ദി കൈമാറ്റം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എത്ര ബന്ദികളെയാണ് ഹമാസ് Israel ഇന് കൊടുത്തത്? അത് നോക്കിയാൽ മതി ആരാ ജയിച്ചത് മനസ്സിലാക്കാൻ. അതായത് ഹമാസ് കൊടുക്കുന്നത് 3 ബന്ദികളെയാണ്, 3. പക്ഷെ തിരിച്ചെത്ര എന്നറിയോ? 90ആണ്. ഇസ്രായേലികൾ കൊടുക്കേണ്ടത് 90ആണ്. അപ്പോൾ ഇവിടെ ഈ സന്ധിയും ഈ വെടിനിർത്തലും ആരുടെ ആവശ്യമായിരുന്നു? ഈ Israel ജയിച്ചിരിക്കുകയാണെങ്കിൽ ഞങ്ങൾ ഒരാളിനെ തരുള്ളൂ, നിങ്ങൾ 100 ആളിനെ കാട്ടുമെന്ന് പറയില്ല. അങ്ങനെ അതല്ല, അതോറിറ്റി ആധികാരികമായിട്ട് പറയല്ലോ. ഇതങ്ങനല്ല, ഇത് എന്താണോ ഹമാസ് പറഞ്ഞത് അതാണ് അനുസരിക്കപ്പെടുന്നത്. ഇവിടെ 3 പേരെ ഞങ്ങൾ തരും, ഞങ്ങളുടെ 90 പേരെ തരണം എന്നുള്ള കണക്കാണ്. ഇനി ഇവരുടെ ബാക്കിയുള്ള അങ്ങനെ ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ്. അങ്ങനെ 33 പേരാണുള്ളതെന്ന് ടോട്ടൽ എന്നാണ് എനിക്ക് തോന്നുന്നത് ഈ ബന്ദികൾ. അപ്പൊ ഈ 33 പേരാണ് കൊടുക്കുമ്പോൾ 1500 പിന്നെ പാലസ്തീനികളെ ഇങ്ങോട്ട് കൊടുക്കണം. അപ്പൊ തന്നെ വളരെ ക്ലിയറാണ് കണക്കുകൾ. Israel മുട്ടുമടിക്കാണ്. മാത്രമല്ല ഈ നെതന്യാഹുക്കെതിരെ അതിഭയങ്കര സമ്മർദ്ദമാണ് ഇസ്രായേലി ജനതയുടെ അടുത്തു നിന്നുള്ളത്. അവിടെ ഭയങ്കര ഇപ്പൊ ഈ 1.5 വർഷമായിട്ട് അവിടെ വലിയ പ്രതിഷേധമാണ്. അതൊന്നും കാണിക്കുന്നില്ല, ഒരു ചാനലും കാണിക്കുന്നില്ല, മനഃപൂർവ്വം മറച്ചു വെക്കുകയാണ്. ഈ നെതന്യാഹു രാജിവെക്കണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര പ്രകടനം നടക്കുന്നുണ്ട് അവിടെ എല്ലാ ദിവസവും. അത് ആ സമ്മർദ്ദം കൂടി ഉണ്ട് ഇവരുടെ മേലെ, ഈ നെതന്യാഹു ഭരണകൂടത്തിന്റെ മേലെ. അതൊക്കെ കൂടിയിട്ടാണ് ഇപ്പോൾ ഈ സന്ധിക്കായിട്ട് വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ഇവർ വരുന്നില്ല. എന്തായാലും ഈ സന്ധി നടത്തുന്ന സമയത്ത് ഉള്ള ചില പിന്നെ വ്യത്യാസങ്ങൾ, അതായത് ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇതാണ് ഇസ്രായേലി തടവുകാരാണിത്, ബന്ദികളാണ്. അവരെ മോചിപ്പിക്കുകയാണ്. മോചിപ്പിക്കുന്ന സമയത്ത് അവർക്ക് കുറേ പുസ്തകങ്ങളും പിന്നെ മേക്കപ്പ് സെറ്റ്, പിന്നെ കുറേ സമ്മാനങ്ങളൊക്കെ കൊടുത്തിട്ടാണ് വിടുന്നത്. അവർ പിന്നെ എത്ര ആരോഗ്യവതികളാണെന്ന് നിങ്ങൾക്ക് അതിൽ തന്നെ കാണാം. ആരോഗ്യപൂർണ്ണമായിട്ടാണ് അവർ പോകുന്നത്. സന്തോഷിച്ച് ചിരിച്ച് കൈ കൊടുത്ത് ഹമാസിനോടൊക്കെ, ഹമാസ് പോരാളികളോടൊക്കെ നന്ദി പറഞ്ഞുകൊണ്ടാണ് അവർ പോകുന്നത്. അതിൽ നിന്ന് മനസ്സിലാക്കുക അവരെത്ര നല്ല രീതിക്കാണ് ഈ സ്ത്രീകളൊക്കെ വെച്ചത് എന്നുള്ള കാര്യം. ഇപ്പോൾ RSS തീവ്രവാദികളാണെങ്കിൽ നടന്ന് ബലാത്സംഗം ചെയ്ത് കൊന്നിട്ടുണ്ടാവും. അങ്ങനെ വളരെ നല്ല രീതിയിലാണ് ഇവരെ വെച്ചത്. അവർ ചിരിച്ച് കളിച്ചിട്ടാണ് പോകുന്നത്. അതേസമയം നേരെ തിരിച്ച്, കാരണം ഇസ്ലാം മതം മാത്രമല്ല ഒത്തിരി സംസ്കാരം പഠിപ്പിക്കുന്നുള്ളൂ, ബാക്കിയെല്ലാ മതങ്ങളും കണക്കല്ലേ. ആ മതം ഒന്നത്തെ ഈ ഇസ്രായേലികൾക്ക് മതവിശ്വാസമൊന്നുമില്ല കേട്ടോ. അത് ജസ്റ്റ് പറയാണ്, പിന്നെ ജൂതൻ ജൂതൻ എന്നൊക്കെ പറയണം. അവർക്ക് മതവിശ്വാസമൊന്നുമില്ല. ഇത് ഈ സയണിസ്റ്റ് പറഞ്ഞ ആൾക്കാരുണ്ടല്ലോ, അവിടെ നിന്നൊക്കെ കയറി വന്ന അവർക്ക് മതവിശ്വാസമൊന്നുമില്ല. അവർ 90 പേരിൽ 90 പേരെയും ടോർച്ചർ ചെയ്തിട്ട്, അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ടോർച്ചർ ചെയ്തിട്ടാണ്, ആക്രമിച്ചിട്ട് ചിത്രവധം ചെയ്തിട്ടാണ് വിട്ടിട്ടുള്ളത്. അതിൽ ഒരുപാട് പാലസ്തീനികൾ മരിച്ച്, ജയിലിൽ തന്നെ മരിച്ചു, പലർക്കും മാനസിക രോഗമായി, ഷോക്കൊക്കെ കൊടുത്തിട്ട്. അങ്ങനെ അത്രയും ഭീകരമായ രീതിയിലാണ് ആക്രമിക്കുന്നത് ഈ തടവിൽ വെച്ചിട്ട്. അപ്പോൾ അങ്ങനെയാണ് ഇവർ ചെയ്യുന്നത്. പക്ഷേ ഹമാസ് ചെയ്തതോ എല്ലാവരും നല്ല രീതിയിൽ, കാരണം ചക്കക്കൂര് പോലെ ഉരുണ്ടുരുണ്ടിട്ടാണ് ഓരോരുത്തർ വരുന്നത്. അത് ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ. അപ്പോൾ ഈ ഒരു വ്യത്യാസം, കാരണം ഇങ്ങനെ ഇവരിനെ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ നാളെ ദൈവത്തിൻ്റെ മുമ്പിൽ മറുപടി പറയേണ്ടി വരേ, തട്ടിക്കൊണ്ടുവന്നിട്ട് ആക്രമിച്ചിട്ടില്ല. അതാണ് ഇസ്ലാം മതം പഠിപ്പിക്കുന്നത്. ആ പഠിപ്പിക്കുന്നത് അനുസരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇങ്ങനെ തന്നെ വെക്കുക. മറ്റവർക്ക് പിന്നെ അത് പ്രശ്നമല്ലല്ലോ. ഞങ്ങൾ ഗ്രന്ഥം തന്നെ എല്ലാവരും കൊല്ലാൻ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ട് അവരങ്ങനെ നടക്കും. പിന്നെ ഗ്രന്ഥത്തിൽ വിശ്വാസവുമില്ല, പിന്നെ പറയും വേണ്ട. അപ്പോൾ ഇങ്ങനെ വളരെ ഭംഗിയായിട്ടാണ് അവർ കൊണ്ടുപോകുന്നത്. പിന്നെ അടുത്ത കുറച്ച് ഫോട്ടോ കാണിച്ചു തരാം. അതിൽ നിങ്ങൾക്ക് ആ ഫോട്ടോ കാണാം കേട്ടോ, ഏത് രൂപത്തിലാണ് ഓരോ 20-25 വയസ്സുള്ള ആൾക്കാരൊക്കെ പിടിച്ചു കൊണ്ടുപോയിട്ട് ഈ ഇസ്രായേലി ഭീകരന്മാർ വിടുമ്പോൾ അവരെ കണ്ട 60 വയസ്സാ തോന്നുന്നു, 60-65 വയസ്സ് തോന്നുന്നു. അങ്ങനെ ആക്രമിച്ചിട്ട് എല്ലും തോലും ആക്കിയിട്ടാണ് വിട്ടിട്ടുള്ളത്. അപ്പോൾ ആ വ്യത്യാസമുണ്ട്. എന്തായാലും 90 ആൾ തിരിച്ചു വരുമ്പോൾ 90 കുടുംബങ്ങൾക്കൊരു നേട്ടമാണ്. കാരണം അവരുടെ ആൾക്കാർ ഒരിക്കലും വരില്ല എന്ന് വിചാരിച്ചവരൊക്കെ തിരിച്ചു വരികയാണ്. അങ്ങനെ വരുത്തിക്കാൻ കഴിഞ്ഞത് ഹമാസിൻ്റെ ഒരു കഴിവ് തന്നെയാണ്. പിന്നെ അപ്പോഴും സംഘികൾ പറയാ, അല്ല കുറേ ആൾക്കാർ മരിച്ചില്ലേ, കുറേ ഈ പാലസ്തീനികൾ മരിച്ചില്ലേ എന്നുള്ളൊരു, കാരണം അവർക്ക് സന്തോഷമാണ്. അവരുടെ വിചാരം എന്താ, സംഘികളുടെ വിചാരം എന്താണെന്ന് വെച്ചാൽ 2023 ഒക്ടോബർ 7-ാം തീയതിയാണ് ഇതൊക്കെ തുടങ്ങിയതെന്നും ധരിച്ചു വെച്ചിരിക്കണേ. കാരണം ശാഖയിൽ നിന്നൊക്കെ അതാ പഠിപ്പിക്കുന്നത്. അതുമാത്രമല്ല വിവര വിദ്യാഭ്യാസം വേണ്ടേ, ലോകവിവരം ഇല്ലല്ലോ. അപ്പൊ ആകെ വാർത്തയിൽ കാണുന്നത് ഒക്ടോബർ 7, ഒക്ടോബർ 7 2023. അതിങ്ങനെ കാണുമ്പോൾ ഇവരെ വിചാരം എന്താ അറിയോ, ഇത് ഈ ഗാസ എന്ന് പറഞ്ഞ ഒരു രാജ്യം പോയിട്ട് അനാവശ്യമായിട്ട് Israel ഇനെ പോയി ആക്രമിച്ചു എന്നാണ് അവർ കരുതുന്നത്. അതുകൊണ്ടുള്ള ഡയലോഗാണ് വരുന്നത്. ചരിത്രം ഒന്നുകൂടി മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ തെറ്റിദ്ധാരണ മാറാവുന്നതേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ പോയി ആക്രമിച്ചിട്ട് അല്ലേ, അതുകൊണ്ടല്ലേ ഇതൊക്കെ ഉണ്ടായെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ഇത്രയും ബന്ദികൾ എവിടുന്നാ വന്നത്?
5000-ത്തോളം ബന്ദികളുണ്ട്. 5000-ത്തോളം ബന്ദിയല്ല, തടവുകാരുണ്ട് ഈ Israel ഇൻ്റെ അടുത്ത്. മാത്രമല്ല, ഈ ഇസ്രായേലികൾ പിടിച്ചു കൊണ്ടുപോയ ആൾക്കാരനെയും കുട്ടികളിനൊക്കെ ബലാത്സംഗം ചെയ്യുക മാത്രമല്ല, അവരുടെ തൊലി ഉരിഞ്ഞിട്ട്, തോല് നമ്മൾ സാധാരണ ഈ പശുവിൻ്റെ പോത്തൊക്കെ തോല് കൊണ്ടുകൊണ്ട് കണ്ടിട്ടുണ്ടോ ലോറിയിൽ? അതുപോലെ മനുഷ്യൻ്റെ തോല് ഉരിഞ്ഞതിൻ്റെ ശേഷം, ഈ പലസ്തീനികളുടെ തോല് ഉരിഞ്ഞതിൻ്റെ ശേഷം സ്കിൻ ബാങ്ക്, ലോകമെമ്പാടുള്ള സ്കിൻ ബാങ്കിലേക്ക് വിൽക്കുകയാണ്. കാരണം ഈ തീപ്പൊള്ളലേറ്റിട്ടും മറ്റേ ക്യാൻസർ വന്ന് മറ്റേ ഓരോ സർജറി ഒക്കെ ചെയ്യില്ല, ആ സമയത്ത് തൊലിയുടെ ഒക്കെ ആവശ്യം ഉണ്ടാവും. അതിന് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ലോകമെമ്പാടും ഈ സ്കിൻ ബാങ്ക്, തൊലിയുടെ ബാങ്ക് ഉണ്ട്, അതിലേക്ക് സപ്ലൈ ചെയ്യുന്നത് Israel ഇലാണ്. ഇവർക്ക് തൊലി കിട്ടുന്നത് എവിടെ നിന്നാണ്? ഈ പാലസ്തീനി, പാവപ്പെട്ട പാലസ്തീനെ കൊന്നിട്ടാണ് ഇത് കിട്ടുന്നത്. പിന്നെ അതുപോലെ തന്നെ ആന്തരിക അവയവങ്ങൾ, വൃക്ക, അത് ഇത് പറഞ്ഞിട്ട് അങ്ങനെ കുറേ സംഗതികളൊക്കെ മുറിച്ചെടുത്തിട്ട് അയക്കുന്നതും ഇതുപോലെ കുറേ ബാങ്കുകളുണ്ട് ലോകവ്യാപകമായിട്ട്. അതുങ്ങോട്ടൊക്കെ അയച്ചിട്ട് നല്ല അതുകൊണ്ടും ക്യാഷ് ഉണ്ടാക്കുകയാണ്. ഈ പാലസ്തീനികളുടെ അവയവം വിറ്റിട്ട് അതും ക്യാഷ് ഉണ്ടാക്കുകയാണ്. പാലസ്തീനി കുട്ടികളാണല്ലോ അത് കൂടുതൽ പിടിച്ചുകൊണ്ട് പോകുക. പിന്നെ കുട്ടികളെ കൊല്ലുക, അതൊക്കെ വലിയ വലിയ കാര്യമായിട്ടാണ്, വലിയ അഭിമാനത്തോടു കൂടിയുള്ള കാര്യമായിട്ടാണ് ഇവർ കാണുന്നത്. അപ്പോൾ ഇതൊക്കെ ചെയ്തിട്ടും ഈ ലോകത്തിലെ ജനത ഇവരുടെ കുറ്റം പറയുന്നില്ല, അതായത് ഇവരുടെ ക്രൂരതനെ കുറിച്ച് ഒന്നും പറഞ്ഞില്ല. അതേസമയം ഒരു മുസ്ലിം നാമധാരി ഒരു പട്ടിണി വലിച്ചു കൊണ്ടുപോയപ്പോൾ സോഫ്റ്റ്വെയർ അടക്കം പുറത്തേക്ക് വന്നു. അപ്പോൾ ആ വ്യത്യാസമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ ഇവിടെ ഈ ഹമാസിൻ്റെ മറ്റേ എന്താണ് ആ നേതാവ്, പേര് ഞാൻ മറന്നു, ആ നേതാവ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ആ ഒരു പ്രസംഗം. മുമ്പൊരു ഇപ്പോൾ വളരെ ശ്രദ്ധേയമായൊരു പ്രസംഗം നടത്തി. ആ പ്രസംഗത്തിൽ മൂപ്പര് കുറേ കാര്യം പറഞ്ഞു. പറഞ്ഞത് വളരെ വ്യക്തമാണ്. മൂപ്പര് പറഞ്ഞത് ഇത് ഞങ്ങളുടെ വിജയമാണ്, Israel മുട്ടുമടക്കിയിരിക്കുകയാണ്, പക്ഷെ ഞങ്ങളുടെ യുദ്ധം ഇവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. വിളിച്ചു പറയാണ്, എല്ലാ സ്ഥലത്തും കാണുന്നുണ്ട്. നെതന്യാഹു മൂപ്പരുടെ പിന്നെ ബെഡ്റൂമിലും കക്കൂസിലും ഇരുന്നിട്ട് കാണുന്നുണ്ടാവും ഈ പിന്നെ ഹമാസ് പോരാളികൾ പറയുന്നത്. ഇനിയും യുദ്ധം ഉണ്ടാവും. അവർ പറയുന്നത് അങ്ങനെയാണ്, ഞങ്ങളുടെ രാജ്യം കിട്ടുന്നതുവരെ ഞങ്ങൾ പോരാടും, ഈ ഒരു യുദ്ധം തന്നെ ഞങ്ങളുടെ വിജയമാണ്, അതുകൊണ്ടാണ് ഈ പിന്നെ ഇങ്ങനെ ബന്ദികളെ വിട്ടുകിട്ടാനും ഒക്കെ ഞങ്ങൾക്ക് സാധിച്ചത്, അവർ സന്ധിക്കും ഇങ്ങോട്ട് തയ്യാറായത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഹമാസാണ് തോറ്റു തുന്നം പാടിയെങ്കിൽ പിന്നെ നെതന്യാഹു പറയാലോ, ആ യുദ്ധം തുടങ്ങിക്കോ, ഇവരെ വല്ലാതെ കിടന്ന് തുള്ളുന്നുണ്ട്, അങ്ങനെ പറയാലോ. അത് പറയുന്നില്ലല്ലോ. ആ പറയുന്നത് ധൈര്യം ഉണ്ടാവില്ല, കാരണം നട്ടെല്ലൊക്കെ ഒടിഞ്ഞിരിക്കുകയാണേ എല്ലാ തരത്തിലും. ഈ 46,000 ആൾക്കാരെ കൊന്നു, ശരി തന്നെ, പക്ഷെ തിരിച്ചുള്ള ആക്രമണോ, തിരിച്ചുള്ള കെടുതി അതെന്താ പറയാത്തത്? തിരിച്ചുള്ള കെടുതി Israel ഇൽ ബിസിനസ് ഇല്ല. Israel ഇൽ ഓരോരോ കമ്പനികൾ, എന്തായിരുന്ന ഒരു കമ്പനി, ഈ കോഫി വിൽക്കുന്നൊരു കമ്പനി സ്റ്റാർബക്സ് ബില്യൺ കണക്കിന് ഡോളർ നഷ്ടമായിട്ട് അത് പൂട്ടാറായിരിക്കുകയാണ്. Israel ഇൻ്റെ ഉള്ളിലത്തെ കമ്പനികളൊക്കെ പൂട്ടി, കാരണം കച്ചവടമില്ല, ഇതെന്താ പറയാന്, ട്രേഡില്ല, ചരക്ക് വരണ്ടേ, അതൊന്നും വരുന്നില്ല. പോർട്ടുകൾ തകർത്തിട്ടിരിക്കുകയാണ്, എയർപോർട്ട് തകർത്തിട്ടിരിക്കുകയാണ് Israel ഇൻ്റെ ഉള്ളിലത്തെ. എല്ലാവരും വിചാരിച്ചിരുന്നത് Israel ഇനെ ആർക്കും ആക്രമിക്കാൻ സാധ്യമല്ല എന്ന് വിചാരിച്ചിരുന്നു. അമേരിക്കയുടെ ആ മിസൈൽ, ഈ മിസൈല്, iron dome എന്നൊക്കെ പറഞ്ഞ് നടന്നിരുന്നു. നോക്കുമ്പോൾ എന്താണ്, ഈ ഹമാസ് തന്നെ 5000 മിസൈൽ അടിച്ചിട്ട് അവിടെ ഒക്കെ കൊള്ളിച്ച്. ഹമാസ് ഈ പിന്നെ അണ്ടർഗ്രൗണ്ടിലൊക്കെ ഇരുന്ന് ഉണ്ടാക്കിയ കുടിൽ വ്യവസായം പോലെ ഉണ്ടാക്കിയ മിസൈൽ ഉണ്ടല്ലോ, അതുവരെ അവിടെ പോയി അടിച്ച്. യമൻ എത്ര എത്ര മിസൈൽ അവിടെ അടിച്ച്. പിന്നെ ഹൈപ്പർസോണിക് മിസൈൽ അവരുടെ ഈ പോർട്ട്, സീ പോർട്ട്, എയർപോർട്ട്, പിന്നെ വ്യവസായങ്ങൾ, വൈദ്യുത നിലയങ്ങൾ, ഇതിലൊക്കെ യമൻ ആക്രമിച്ചല്ലോ, തടയാൻ കഴിഞ്ഞോ? ഇനി അതൊക്കെ പോട്ടെ, ചെങ്കടലിലേക്ക് എടുത്താലോ 124 കപ്പൽ, അതിൻ്റെയൊക്കെ വില എത്ര ഉണ്ടാവും? 124 കപ്പൽ, പല കപ്പലും കേടുപാടുണ്ടാക്കി, പല കപ്പലും മുക്കി. ബ്രിട്ടൻ്റെ കപ്പലൊക്കെ മുക്കി, വലിയ ബില്യൺ ഡോളർ വിലയുള്ള കപ്പലൊക്കെ മുക്കി കളഞ്ഞ് ചരക്കോട് കൂടിയിട്ട്. ഇതൊക്കെ ഫുള്ള് വരുന്ന നഷ്ടമല്ലേ? 1.5 വർഷം കൊണ്ടാണ് ഈ നഷ്ടം വരുന്നത്. എത്ര 124 കപ്പലും അതിൻ്റെ ചരക്കും പിന്നെ ബാക്കിയുള്ള കപ്പൽ പേടിച്ചിട്ട് വരാതിരുന്നാലൊക്കെ ഈ Israel ഇലേക്ക് വരുന്നത് ഫുള്ളി വഴിയല്ലേ, ചെങ്കടൽ വഴിയല്ലേ, ഒക്കെ നശിച്ചില്ലേ? അപ്പോൾ ഇത്രയും കോടി കോടി കോടിക്കണക്കിന് ഡോളറുടെ, ലക്ഷം ലക്ഷം കോടിക്കണക്കിന് ഡോളർ, വലിയ തുകയാണ്, പറയാനൊന്നും പറ്റൂല, അത്രയും വലിയ തുകയാണ്. അത്രയും നഷ്ടം വരുത്തിയില്ലേ? ആ നഷ്ടം വരുത്തി അമേരിക്കയുടെ ജ്യൂസ് പിഴിഞ്ഞ് കയ്യിലെടുത്ത് അമേരിക്കയുടെ മുഴുവൻ സ്വത്തും സമ്പാദ്യമൊക്കെ പോയി കിട്ടി Israel ഇൻ്റെ. കാരണം Israel ഇനെ എത്ര ചിട്ടാ സഹായിക്കുക? Israel ഇന് കൊടുത്ത് കൊടുത്ത് കൊടുത്തിട്ട് അവരുടെ പിന്നെ വെയർ ഹൗസ് കാലിയാവാൻ തുടങ്ങി, ഗോഡൗൺ കാലിയാവാൻ തുടങ്ങി. അതുകൊണ്ടാണ് ഈ സന്ധി. അല്ലാതെ നിങ്ങളെന്താ വിചാരിച്ചത്? ഇത് എന്നാ നമുക്കൊന്ന് സന്ധി, ഹമാസ് അവർ പറയുന്നുണ്ടല്ലോ നമുക്കൊന്ന് സന്ധ്യയായി കളയാം, അങ്ങനെ വിചാരിച്ചിട്ടാ? ഒരിക്കലല്ല. ശത്രുക്കളെ അവസാനം വരെ കൊന്നുകൊടുക്കും, ഒരു ദയാദാക്ഷിണ്യമില്ലാതെ ക്രൂരമായിട്ട് കൊന്നുകൊടുക്കും. അങ്ങനത്തെ ടീമാണ് ഈ അമേരിക്ക, Israel എന്നൊക്കെ പറയുന്നത്. അവർ സന്ധിക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് ഹമാസിന്റെ വിജയം തന്നെയാണ്. ഈ ചെറിയൊരു ആകെ ഒരു 30,000 ആൾക്കാരാണുള്ളത്. ഹമാസ് എന്ന് പറഞ്ഞാൽ 30,000 ആൾക്കാരേ ഉള്ളൂ, പോരാളികളേ ഉള്ളൂ. അവരുടെ വിജയം തന്നെയാണിത്. അവർ യുദ്ധം ചെയ്തത് ലക്ഷക്കണക്കിന് സൈന്യത്തിന്റെ എതിരെയാണ്. Israel ഇൽ തന്നെ ഒരുപാട് സൈന്യമുണ്ട്, പിന്നെ അമേരിക്കയിലുണ്ട്. അമേരിക്കയുടെ ഫുൾ സൈന്യം ഇവരെ സപ്പോർട്ടാണല്ലോ. Israel ഇന്റെ അവസാന ശ്വാസം വരെ ഞങ്ങൾ സഹായിക്കുന്നൊക്കെ പറഞ്ഞിറങ്ങിയതാണ്. എന്തായി? അപ്പോൾ ഈ വിജയം എന്ന് പറയുന്നത് ഹമാസിന്റെ തന്നെയാണ്, ഒരു സംശയം വേണ്ട. പിന്നെ ഇവരുടെ വലിയ പ്രസംഗത്തിൽ പേര് മനസ്സിലായി, പേര് ഓർമ്മ വന്ന്, അബു ഉബൈദ, അബു ഉബൈദ എന്നാണ് ഇവരുടെ പേര്. അബു ഉബൈദ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയല്ല കേട്ടോ. അതിപ്പോൾ അയാളെ വെടിച്ചു കൊന്നാൽ അടുത്ത ആൾ വരും, അയാളും അബു ഉബൈദ തന്നെ ആയിരിക്കുള്ളൂ. അങ്ങനെയുണ്ട് സ്ഥിതി. പിന്നെ ഇവർ മുഖം കാണിക്കുന്നില്ല. ഇവർ മുഖം കാണിക്കാത്തതിൻ്റെ രഹസ്യം എന്താണെന്ന് വെച്ചാലേ, ഇപ്പോൾ ഈ ഹിസ്ബുള്ളയുടെ നേതാക്കന്മാർ പിന്നെ മുഖം കാണിച്ചിരുന്നത് അവരിനൊക്കെ ഓരോരോ രാജ്യത്ത് വെച്ചിട്ടൊക്കെ ടാർഗറ്റ് ചെയ്ത് കൊന്നു കളഞ്ഞ് ഇസ്രായേലി മറ്റേ മൊസാദ്, അവരുടെ പരിപാടി ഇതാണ്. പിന്നെ ഈ ഹമാസിൻ്റെ നേതാക്കളായിട്ടുള്ള മറ്റേ യാഹിയ സിൻവാർ, അതുപോലെ തന്നെ വേറൊരാളുണ്ടായിരുന്നു, ഇവരൊക്കെ മുഖം കാണിച്ചിരുന്നു. ഖത്തറിലൊക്കെ ആയിരുന്നു അവർ, പക്ഷെ അവർ മുഖം കാണിച്ചിരുന്നു. യാഹിയ സിൻവാർ ഗാസയിലേക്ക് ചെന്നപ്പോൾ അവരെ മുപ്പരനെ കൊന്നു. കാരണം മുഖം കാണിച്ച കാരണമാണ്. ആ ആളിനെ ടാർഗറ്റ് ചെയ്യും. മറ്റേ അതിൻ്റെ മുമ്പത്തെ നേതാവിനെയും കൊന്നു. കാരണം എന്ന് വെച്ചാൽ അതും മുഖം കാണിച്ചിരുന്ന ആൾക്കാർ. അപ്പോൾ അതുകൊണ്ടാണ് ഇവരൊന്നും മുഖം കാണിക്കാത്തത്. കാരണം ഇനി ഇവർക്ക് വല്ല ആവശ്യത്തിന് ഏതെങ്കിലും രാജ്യത്തൊക്കെ പോകേണ്ടി വന്നാലോ, റഷ്യ സന്ദർശനം, Iran സന്ദർശനം എന്നൊക്കെ പറഞ്ഞ് പോകേണ്ടി വന്നാലോ, അപ്പോൾ അവിടെ വെച്ച് ടാർഗറ്റ് ചെയ്യും. എന്തിന് ഗാസയിൽ തന്നെ വെച്ച് ടാർഗറ്റ് ചെയ്ത് കൊല്ലാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവർ മുഖം കാണിക്കാത്തത്. അതുകൊണ്ട് അബൂബൈദ എന്ന് പറഞ്ഞ ആള് ഒരിക്കലും മരിക്കൂല. അബൂബൈദ പറഞ്ഞ ഒരാളിങ്ങനെ എപ്പോഴും ഉണ്ടാവും. അപ്പോൾ മൂപ്പർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഈ പ്രസംഗത്തിൽ അതായത് എല്ലാവർക്കും നന്ദി പറഞ്ഞിരിക്കുകയാണ്. ഇവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി പറഞ്ഞിരിക്കുകയാണ്. ആർക്കൊക്കെ? Iran, ഹിസ്ബുള്ള, ഇറാഖ്, പിന്നെ റഷ്യ, ചൈനയുടെ പേരെടുത്ത് പറയുന്നില്ല. അവരാണെങ്കിൽ അവരും ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. പക്ഷെ അത് അവർ പറഞ്ഞില്ല. അത് പറയാത്തതെന്ന് വെച്ചാൽ വേറെ വല്ല പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും, അവരെ വലിച്ചിടണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും. കാരണം ചൈന നന്നായിട്ട് സഹായിച്ചിട്ടുണ്ട്. ചൈനയുടെ മിസൈലാണല്ലോ ഇവരൊക്കെ അടുത്തുള്ളത്, ഈ യമൻ്റെ ഒക്കെ അടുത്തുള്ളത്. പിന്നെ യമനോട് നന്ദി പറഞ്ഞിട്ടുണ്ട്. യമനോട് പ്രത്യേകം നന്ദി പറഞ്ഞിരിക്കുകയാണ്. ഒരു 2-3 മിനിറ്റ് യമനെ നന്ദി പറയാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. കാരണം അവരാണ് ശരിക്കും പ്രായോഗികമായിട്ട് ഇവരെ സഹായിച്ചത്. അത് എവിടെയെങ്കിലും രഹസ്യമായിട്ട് ഒളിച്ചിരുന്ന് പറയല്ല, മാധ്യമങ്ങളിൽ കൂടെയാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ നെതന്യാഹു ഇരുന്ന് കേൾക്കുന്നുണ്ടാവുമല്ലോ. എന്നെന്താണ് മൂപ്പര് ഒരു അക്ഷരം പറയാത്തത് ജയിച്ചിട്ടുണ്ടെങ്കിൽ? അപ്പോൾ അതൊരു ചോദ്യമല്ലേ. അങ്ങനെ എല്ലാവർക്കും നന്ദി പറഞ്ഞു. പക്ഷേ ഇവിടെ മനസ്സിലാക്കേണ്ടത് എന്താ അറിയോ, മറ്റുള്ള ഈ അറബ് രാജ്യങ്ങളുണ്ടല്ലോ, ഈ പിന്നെ ഗൾഫ് രാജ്യങ്ങൾ, തുർക്കി, ഈജിപ്റ്റ് മധ്യസ്ഥത വഹിച്ചിട്ട് പോലും ഈജിപ്തിന് നന്ദി പറഞ്ഞിട്ടില്ല ആര്? ഈ അബൂബൈദ. കാരണം എന്താണ്? അതിന് കൃത്യമായ കാരണമുണ്ട്. അവരിത് അനുഭവിക്കുന്നതാണല്ലോ, നമ്മൾ പുറമേ നിന്ന് കാണുന്ന പോലെയല്ല, അവർ ശരിക്കും അനുഭവിക്കുന്നതാണ് ഇതൊക്കെ. അപ്പോൾ അവർക്കറിയാം ഈജിപ്റ്റ് ഒരു അണുമണി സഹായം ഈ പാലസ്തീനി ജനതയ്ക്ക് ചെയ്തിട്ടില്ല എന്നവർക്ക് കൃത്യമായിട്ട് അറിയാം. തുർക്കി വലിയ ആ എർഡോഗൻ ഭയങ്കര കള്ളനാണ്. അയാൾ സർവ്വ സഹായവും Israel ഇന് ചെയ്തു. ഇത്രയും 15 മാസം ഉള്ളതിന് സഹായം ചെയ്തു, ഭക്ഷണമായിട്ടും ആയുധമായിട്ടൊക്കെ ക്രൂഡ് ഓയിലായിട്ടൊക്കെ നന്നായിട്ട് സഹായിച്ച് Israel ഇനെ. എന്നിട്ട് ഇപ്പോൾ സന്ധ്യ എന്ന് കണ്ടപ്പോൾ മൂപ്പര് വലിയ വായപ്പുട്ട് തൊള്ളപ്പുട്ടടിച്ച് വന്നിരിക്കുകയാണ്. അപ്പോൾ അയാളോട് പിന്നെ നന്ദി പറഞ്ഞിട്ടില്ല. പിന്നെ ഗൾഫ് രാജ്യങ്ങളോടൊന്നും തന്നെ അവരുടെ പേരൊന്നും പറഞ്ഞിട്ടില്ല. ഈ രാജ്യങ്ങൾ, ഇത് യമൻ പോലത്തെ രാജ്യങ്ങളോട് വളരെയധികം നന്ദി പറഞ്ഞുകൊണ്ടാണ്. ഈ പിന്നെ അതുപോലെ തന്നെ ലോകമെമ്പാടുള്ള ജനത നല്ല സപ്പോർട്ട് ചെയ്യുന്നില്ല. സർക്കാരുകൾ സപ്പോർട്ട് ചെയ്യുന്നില്ല, പക്ഷെ ജനങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ ഇവരെ, ഈ ഹമാസിനെ. അപ്പോൾ അവരോട് നന്ദി, മുഴുവൻ ജനങ്ങളോട് നന്ദി പറഞ്ഞിരിക്കുകയാണ്. അമേരിക്കയിലാണ് ഏറ്റവും കൂടുതൽ ഈ മറ്റേ ഹമാസിന് സപ്പോർട്ടർമാരുള്ളത്, അമേരിക്കയിലാണ്. അത് തന്നെ ഒരു അത്ഭുതമാണ്. സർക്കാർ സപ്പോർട്ട് ചെയ്യുന്നത് Israel ഇനെയാണ്, പക്ഷെ ജനങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത് പാലസ്തീനികളെയാണ്. അപ്പോൾ അങ്ങനത്തെ ഒക്കെ വ്യത്യാസം. അപ്പോൾ ജനങ്ങൾ നന്മ നിറഞ്ഞവരാണ്, സർക്കാരുകളാണ് ഈ പ്രശ്നം. ജനങ്ങളാണ് സർക്കാരുകളെ ഉണ്ടാക്കുന്നത്. പക്ഷേ സർക്കാരിലൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ അവർ വാക്ക് മാറ്റി പറയാണ്. അപ്പോൾ അതൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ കൃത്യമായി കാണിച്ചു തരുന്ന സംഭവം കൂടിയാണിത്. എന്തായാലും ഇപ്പോൾ അവിടെ നല്ല സന്തോഷത്തിമർപ്പാണ്. എല്ലാവരും തെരുവിലിറങ്ങിയിട്ട് സന്തോഷം പ്രകടിപ്പിക്കുന്നുണ്ട്, മറ്റേ മധുരം വിളമ്പുന്നുണ്ട്, പിന്നെ ഈ പടക്കം പൊട്ടിക്കുന്ന പോലത്തെ സംഗതികളൊക്കെ ചെയ്യുന്നുണ്ട്. എവിടെ ഗാസയിലത്തെ കാര്യം പറയാണ്, അവിടെ ഫുള്ള് സന്തോഷ തിമിർപ്പിലാണ് എല്ലാവരും നടക്കുന്നത്. പിന്നെ ചിലർ പറയുന്നത് ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ബന്ദികളെ കിട്ടിക്കഴിഞ്ഞാൽ, ബന്ദികളെ കിട്ടാൻ വേണ്ടിയിട്ട് നല്ല സമ്മർദ്ദം ഉണ്ടായിരുന്നല്ലോ ഈ Israel ഇൻ്റെ ജനതയുടെ അടുത്തുനിന്ന് നെതന്യാഹുക്ക് മേലെ. അപ്പോൾ ഈ ബന്ദികളെ കിട്ടിക്കഴിഞ്ഞാൽ വീണ്ടും ആക്രമണം തുടങ്ങുമോ എന്ന് ചിലർ പറഞ്ഞിരുന്നു. അതിപ്പോൾ അതിന് അടുത്ത കാലത്തൊന്നും തുടങ്ങൂല. കാരണം ആ രൂപത്തിലാണ് അവരുടെ എക്കോണമി, സമ്പദ്ഘടന തകർന്ന് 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 തരിപ്പണമായിട്ടുള്ളത്. ഇനി അതൊക്കെ കെട്ടിപ്പടുത്ത് ഉണ്ടാക്കിയതിന് ശേഷം ചിലപ്പം വീണ്ടും ആക്രമിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇതാണ് അവസ്ഥ. അത് ഏതായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് പിന്നെ നിങ്ങളൊന്നോ രണ്ട് പേരുടെ കൊമൻസ് വായിക്കാം, എന്നിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. പിന്നെ ഇവിടെ എന്താണ് മസഫീർ പറഞ്ഞ ഒരാൾ, പക്ഷെ സയണിസ്റ്റിനെ വിശ്വസിക്കാൻ കൊള്ളൂല, എല്ലാ പാലസ്തീനികളും വന്നാൽ വീണ്ടും കൂട്ടക്കൊല നടത്തില്ലേ? ആ അവരെന്താ എങ്ങനെ വിശ്വസിക്കുക? അന്യന്റെ ഒരു രാജ്യം തന്നെ പിടിച്ചെടുത്ത് ആ രാജ്യത്തെ ജനങ്ങൾ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്, ക്രൂരമായി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പിന്നെ ഹിറ്റ്ലർ ഓടിച്ചു വിട്ട ഗ്യാങ്ങാണുള്ളത് ഈ സയണിസ്റ്റ് എന്ന് പറഞ്ഞത്. അവർ വന്ന സമയത്ത് ലോകത്തെ എല്ലാ രാജ്യങ്ങളിൽ നിന്നും ചവിട്ടി പുറത്താക്കി. അമേരിക്ക പോലും അവരെടുത്തില്ല, ബ്രിട്ടൻ പോലും അവരെടുത്തില്ല. എന്നിട്ട് വന്നത് പാലസ്തീനിലേക്കാണ്, വലിയൊരു കപ്പലിൽ എല്ലും തോലായിട്ട്. ആ സമയത്ത് പാലസ്തീനി ജനത, കാരണം ഇസ്ലാമിക സംസ്കാരപ്രകാരം ആരെ ആട്ടിപ്പറഞ്ഞേക്കരുത്, നിരാലംബരനെ ആട്ടിപ്പറഞ്ഞേക്കാൻ പാടില്ലല്ലോ, സഹായിക്കണ്ടേ. അപ്പൊ എല്ലാവരും കൈനീട്ടി, ആ വരൂ വരൂ, പേടിക്കണ്ട, ഞങ്ങൾ നിങ്ങളുടെ സഹോദരന്മാരാണ്, ഞങ്ങളുടെ വീട് നിങ്ങളുടെ വീട് പോലെയാണ്, ഞങ്ങളുടെ ഭക്ഷണം നിങ്ങളുടെ ഭക്ഷണം പോലെയാണെന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചു കൊണ്ടുവന്ന്. എന്നിട്ട് എന്തായി? ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ ഇവരുടെ വീട് അവരുടെ വീടായി മാറി, പാലസ്തീനികളുടെ വീട് ഇപ്പോൾ ഇസ്രായേലികളുടെ വീടായി മാറി. അപ്പോൾ അത്രയും വലിയ വഞ്ചകന്മാരാണ്, സഹായിച്ച കയ്യിൽ തന്നെ കൊത്താണ്, പാമ്പ് കൊത്തുന്നത് പോലെ. അപ്പൊ അവരെ വിശ്വസിക്കാൻ പറ്റില്ലല്ലോ. എന്താ പറയാനുള്ളത്? ഏത് നിമിഷം ആക്രമിക്കാം, അവർക്ക് നിയമമില്ലല്ലോ, അന്താരാഷ്ട്ര നിയമമൊന്നും ബാധകമല്ലല്ലോ. ഇനിയും ആക്രമിക്കാൻ സാധ്യതയുണ്ട്. ആനയും പിന്നെ എന്താണ് ഇവിടെ മുഹമ്മദ് അലി, ആനയും ഉറുമ്പിനെയും പടച്ചത് അള്ളാഹു ആണ് എന്ന് പറയാണ്. ഓക്കെ, മുഹമ്മദ് ജാബിർ, ഗാസയിലെ ജനങ്ങൾക്ക് സമാധാനം ഉണ്ടാവട്ടെ. അവിടെ ഇപ്പോൾ ആ യുദ്ധം കഴിഞ്ഞ കാരണം തോന്നുന്നത് നല്ല, അവരെല്ലാവരും നല്ല സമാധാനത്തിൽ നല്ല സന്തോഷത്തിലാണ് ഉള്ളത്. ഇനിയിപ്പോൾ 1500ഓളം ബന്ദികളെ വിട്ടയക്കുമല്ലോ, അപ്പോൾ പിന്നെ കുഴപ്പമില്ലെന്ന് വിചാരിക്കണേ. പിന്നെ മസാഫിർ, Israel തോൽവി സമ്മതിച്ചു, എന്നാൽ സംഘികൾ ഇപ്പോഴും Israel ഇന്റെ തോൽവി സമ്മതിക്കുന്നില്ല. ശരിയാണ്, ആ ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞു ഓൾറെഡി, ഇത് ഞങ്ങൾ പിന്നെ തോൽവിയാണെന്ന് അവർ ഡയറക്റ്റ് പറഞ്ഞു. ആര്? ഈ Israel ഇന്റെ സൈനിക മേധാവികൾ. കാരണം ഇത്രയും ശക്തി പ്രയോഗിച്ചിട്ടും ഹമാസ് അതേപോലെ തന്നെ ഉണ്ട്. ഇപ്പോൾ പ്രകടനം നടത്തുന്നുണ്ടല്ലോ, 10-10,000 ഹമാസ് പോരാളികൾ അവിടെ ഉണ്ട് തെരുവിൽ. അതൊക്കെ കൂടി കണ്ടിട്ട് ഇപ്പൊ കണ്ണ് തള്ളിയിരിക്കുകയാണ്. അപ്പൊ അവർ വരെ സമ്മതിച്ചു ഞങ്ങൾ തോറ്റു എന്നുള്ളത്. പക്ഷെ സംഘികളും ഇല്ലല്ലല്ല, ഇസ്രായേലികളെ നിങ്ങൾ തോറ്റിട്ടില്ല, ഞങ്ങൾ നിങ്ങളെ ജയിപ്പിച്ച് തരാൻ പറഞ്ഞിരിക്കുകയാണ്. പിന്നെ അഹമ്മദ് ഇജാദ്, കഴിഞ്ഞ വീഡിയോയിൽ കുംഭമേള വിഷയം അടിപൊളിയായി എന്ന് പറയാണ്. ആ ഓക്കെ ഓക്കെ, അത് പിന്നെ കൂടുതൽ പറയേണ്ട വെച്ചിട്ടാണ്, പിന്നെ വർഗീയവാദിയാക്കിയുള്ളൂ, വർഗീയവാദിയാക്കും, അപ്പോൾ കൊണ്ട് കൂടുതൽ പറയുക, ഒരുപാട് കാര്യങ്ങൾ പറയാണ്ടില്ലേ. സംഘികൾ ഇപ്പോഴും സ്വപ്നലോകത്താണ്. അത് ശരിയാണ് വഹാബ് പറഞ്ഞ ഒരാൾ പറയണത്. അഷറഫ് അലി, ഇന്ത്യയിലും ഹമാസ് വരും 2025, അതെന്താണ് മനസ്സിലായില്ല. പിന്നെ ഉമ്മർ ഫാറൂഖ്, പഴയ Israel തീർന്നു, പുതിയ Israel എങ്ങനെയുണ്ടെന്ന് നോക്കാം എന്ന് പറയാണ്. പിന്നെ റബീക്ക, എത്രയും പെട്ടെന്ന് ഹമാസ് അടുത്ത പണി നോക്കണം, കൂടുതൽ ശക്തിപ്പെടാനുള്ള വഴികൾ നോക്കണം, കാരണം ജൂതന്മാരാണ്, വിശ്വസിക്കാൻ കൊള്ളില്ല, ഈ സമയം കൂടുതൽ ആശയങ്ങൾ രൂപീകരിക്കണം.
അവിടുത്തെ യുദ്ധം അവസാനിക്കണമെന്നുണ്ടെങ്കിൽ ശക്തമായ രാജ്യങ്ങൾ നാലഞ്ചെണ്ണം ചേർന്നിട്ട് ആ Israel ഇനെ വെട്ടിമുറിച്ച്, Israel പറഞ്ഞ രാജ്യം ഉണ്ടായിരുന്നില്ലല്ലോ, കൃത്രിമ രാജ്യമാണല്ലോ, കൃത്രിമമായിട്ട് ഉണ്ടാക്കിയാണ്. അപ്പോൾ അവരോട് മാറാൻ പറഞ്ഞിട്ട് അവിടെ പണ്ടത്തെ യഥാർത്ഥ ആ ഒരു പാലസ്തീൻ കൊണ്ടുവരണം, എന്നാ പ്രശ്നം തീരും. അല്ലാതെ ഇങ്ങനെ ഈ പ്രശ്നം കാലാകാലം തന്നെ 75 കൊല്ലയില്ലേ, ഇനിയിപ്പോൾ എത്ര കാലമാണ്? പിന്നെ ഉർദുഗൻ കപടൻ എന്ന് പറയാണ്, ഒരു സംശയമില്ല. മറ്റേ തുർക്കിയിലത്തെ പ്രസിഡന്റ് ഉർദഗാനല്ലോ, ഉർദഗാൻ, അയാൾ മഹാ കാച്ചറാണ്, മഹാ ചതിയനാണ് അയാൾ. പിന്നെ സൂഫി, പാലത്തിലുള്ള ഹമാസ് എല്ലാം തീർന്നു. പാലത്തിലുള്ള എന്താണ് Israel എല്ലാം പറഞ്ഞത്? അവിടെയുള്ളവരെല്ലാം ഒറ്റക്കെട്ടായി ഹമാസിനെ സ്നേഹിക്കുന്നു, ഇഷ്ടപ്പെടുന്നു. നേരെ മറിച്ച് ഇസ്രായേലി കാണുന്നത് എല്ലാം എതിർക്കുന്നു. എന്തൊക്കെയാണോ പറയുന്നത്. അഷ്റഫ് അലി, ഹമാസിനെ വീണ്ടും ആക്രമിക്കാൻ ചാൻസ് ഉണ്ടോ? ഹമാസ് ഗുഹയിൽ നിന്ന് പുറത്തു വന്നല്ലോ. ഗുഹയിൽ നിന്ന് ഈ സാറ്റലൈറ്റൊക്കെ വെച്ചിട്ടാണ് ഇവർ യുദ്ധം ചെയ്യുന്നത്. ആര്? എന്താ പറയുക, അമേരിക്കയും Israel ഉം ബ്രിട്ടനൊക്കെ അവരുടെ ഫുൾ ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് ഈ ചെറിയൊരു രാജ്യത്തിനെ ചെറിയൊരു സ്ഥലത്തിനെ ആക്രമിക്കുന്നത്. അപ്പോൾ സാറ്റലൈറ്റ് വെച്ചിട്ടും ഡ്രോൺ വെച്ചിട്ടും യുദ്ധവിമാനങ്ങൾ കൊണ്ടൊക്കെയാണ് യുദ്ധം ചെയ്യുന്നത്. അപ്പോൾ ഈ ഹമാസ് എന്താ ചെയ്യേണ്ടത്? ഹമാസ് പോരാളികൾ ഇങ്ങനെ നിൽക്കണോ? ആ ഞങ്ങളെ കൊന്നോ പറഞ്ഞിട്ട് നിൽക്കണോ? അപ്പോൾ അവർ പിന്നെ ടണലുകൾ ഉണ്ടാക്കിയിട്ട് പോകും. ടണൽ എന്താണ്? അമേരിക്കയിലെ ടണലില്ലേ, Israel ഇലെ ടണലില്ലേ? ഈ യമൻ്റെ ഒരു മിസൈൽ വന്നാൽ എല്ലാവരും കൂടി ടണലിൽ പോയിട്ട് ഒളിക്കണാണല്ലോ. അപ്പോൾ അത് ടണലല്ലേ? ഈ ഹമാസിൻ്റെ അടുത്ത് മാത്രമേ ഗുഹയും ടണലൊക്കെ ഉള്ളൂ. എല്ലാവരും ടണലിൽ ഒളിക്കുന്നുണ്ട്, ഒരു സംശയം വേണ്ട. യുക്രൈനിലടക്കം ടണലുണ്ട് ഒളിക്കാൻ വേണ്ടിയിട്ട് റഷ്യയുടെ ബോംബ് വരുമ്പോൾ. ഹമാസ് ഗുഹയിലൊക്കെ തന്നെയാണ്, എല്ലാവരും ഗുഹയിൽ തന്നെയാണ്. യുദ്ധം നടന്നാൽ എല്ലാവരും ഗുഹയിൽ തന്നെയാണ്. ഹമാസിന് പ്രത്യേകതയൊന്നുമില്ല. അവരിപ്പോൾ പുറത്തു വന്നാലും അകത്ത് വന്നാലും ഒക്കെ ഒരേപോലെ തന്നെയാണ്. പിന്നെ മുഹമ്മദ് തുർക്കി എക്സ്പോസ്ഡ് തുർക്കി എന്താണ് Israel എന്തൊക്കെയാണാവോ. അമീർ സമാൻ, സാമുവൽ അച്ചായന് വെള്ളി പൂണ്ട് ഒരുപാട് വീഡിയോ പടച്ചുവിടുന്നു. വിരളി പൂണ്ട്, അത് സംശയമില്ല. ഫോറിലെ നുണയന്മാരല്ലേ അവർ. ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇസ്രായേലികളെക്കാൾ വലിയ ഇസ്രായേലികളാണ് അവർ. അപ്പൊ അതുകൊണ്ട് അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇതുപോലത്തെ വല്ല അപ്ഡേറ്റ് വന്നാൽ വീണ്ടും വരുന്നതായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ബൈ ബൈ.